ഐക്യരാഷ്ട്രസഭയുടെ എഴുപത്തിയേഴാമത് അസംബ്ലി സെഷനിൽ വെച്ച് കഴിഞ്ഞ ദിവസം റഷ്യയുടെ വിദേശകാര്യമന്ത്രി അമേരിക്കയുടെ മുഖത്ത് നോക്കി ചോദിച്ചൊരു ചോദ്യമുണ്ട്. നാടൻ ഭാഷയിൽ അതെങ്ങനെയാണെന്ന് വെച്ചാൽ, നിന്നെക്കൊണ്ട് ഈ ഭൂമിയിൽ രക്ഷപ്പെട്ടിട്ടുള്ളവൻ ആരുണ്ടാവുവേ? നീ ഏത് രാജ്യത്തെ ഉണ്ടാ രക്ഷപ്പെടുത്തിയിട്ടുള്ളത്? നീ ഏതൊക്കെ രാജ്യങ്ങളെ തകർത്തിട്ടുണ്ട്? അമേരിക്കൻ പ്രസിഡന്റിനോടും ആ രാജ്യത്തോടുമാണെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളോടാകെ ഈ ചോദ്യങ്ങൾ ചോദിച്ചാൽ പോലും അവർക്ക് ഉത്തരം പറയാനാവില്ല. കാരണം രക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ചൂഷണം ചെയ്ത ചരിത്രങ്ങളാണ് അവർക്കുള്ളത്. അത് റഷ്യൻ വിദേശകാര്യമന്ത്രി എണ്ണിപ്പറഞ്ഞു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. യു എൻ അസംബ്ലി സെഷനിൽ പങ്കെടുത്തുകൊണ്ട് റഷ്യയുടെ വിദേശകാര്യമന്ത്രി സെർജി ലവ്റോവ് എന്ന് പറയുന്ന അദ്ദേഹം വളരെ വ്യക്തമായി ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. ചോദിച്ചത് അമേരിക്കയോടാണ്. സെപ്റ്റംബർ മൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ ന്യൂയോർക്കിൽ വെച്ച് നടക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ എഴുപത്തിയേഴാമത് വാർഷിക ജനറൽ അസംബ്ലി സെഷനിലായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ റഷ്യയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള തത്രപ്പാടിൽ അമേരിക്ക വല്ലാതെ കിടന്ന് ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആ ഉക്രൈൻ റഷ്യ യുദ്ധമുണ്ടാക്കുന്നതിന് പോലും കാരണമാക്കിയത് അമേരിക്കയുടെ കയ്യിലുള്ള അത്യാവശ്യം ചൂഷണങ്ങളും അക്രമങ്ങളും വേണ്ടി വരുമ്പോൾ ഉപയോഗിക്കുന്ന നാറ്റോ എന്ന് പറയുന്ന ചരിത്രത്തിലെ ഏറ്റവും നാറ്റമുള്ള വസ്തുവിനെ നേരെ റഷ്യക്കടുത്തേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചപ്പോഴാണ് റഷ്യ ഉക്രൈനെ ആക്രമിക്കുന്ന സ്ഥിതിയിലേക്കെത്തിയത്. വിദേശകാര്യമന്ത്രി പറഞ്ഞത്, ഇപ്പോൾ ലോകം മുഴുവൻ റഷ്യോഫോബിയ ഉണ്ടാക്കുന്നതിന് വേണ്ടി അമേരിക്ക കിണഞ്ഞ് പരിശ്രമിക്കുകയാണെന്നുള്ളതാണ്. റഷ്യയ്ക്ക് കഴിയാവുന്നത്ര ഉപരോധങ്ങളൊക്കെ സൃഷ്ടിച്ച് ആ ഉപരോധങ്ങൾ ലോകത്തിൻ്റെ ഏത് ജിയോ പൊളിറ്റിക്കൽ കോർണറിൽ പോയാലും അവിടെയെല്ലാം തങ്ങളുടെ ആധിപത്യം വേണമെന്നും തങ്ങൾക്കിഷ്ടമുള്ളതുപോലെയാണ് നിശ്ചയിക്കേണ്ടതെന്നും വിധിക്കുന്ന അമേരിക്കൻ മാടമ്പിത്തരത്തെയാണ് യു എൻ അസംബ്ലിയിൽ അദ്ദേഹം ചോദ്യം ചെയ്തത്. അമേരിക്കയുടെ ജിയോ പൊളിറ്റിക്കൽ മാടമ്പിത്തരത്തെക്കുറിച്ച് നമുക്ക് പോലും അറിയാവുന്നതാണല്ലോ. പണ്ട് നമ്മുടെ ട്രംപ് മച്ചമ്പിയെ പലതവണ കെട്ടിയെഴുന്നള്ളിച്ച് നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്ന് കുതിരയപ്പിടി നടത്തിയൊക്കെ വിട്ടപ്പോഴും ഇവിടെ വന്ന് ഇവിടുത്തെ വ്യവസായികളെ ആ രാജ്യത്തേക്ക് ക്ഷണിക്കുകയല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ഇവിടെ നിന്ന് നേരെ പാകിസ്ഥാനിൽ പോയി ഇവിടെ പറഞ്ഞ അതേ സ്റ്റേറ്റ്മെൻറ്റുകളുടെ സ്ഥാനത്ത് ഇന്ത്യ എന്നുള്ളത് വെട്ടി പാകിസ്ഥാനാക്കി അവിടെയും മനോഹരമായ പ്രസ്താവന നടത്തി മടങ്ങുകയായിരുന്നു അന്ന് ചെയ്തത്. ഇപ്പോഴും ചെയ്യുന്നത് എന്താണ്? ഇന്ധനവില അവന് ലാഭകരമാവുന്ന രീതിയിൽ കുറയ്ക്കണമെന്നും അവനിഷ്ടമുള്ള സ്ഥലത്തുനിന്ന് വാങ്ങണമെന്നുമൊക്കെയുള്ള നിർബന്ധ ബുദ്ധിയാണ് ചെയ്യുന്നത്. ഈ ഘട്ടത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ചില തുറന്നു പറച്ചിലുകൾ വളരെ പ്രസിദ്ധമാകുന്നത്. യു എസിൻ്റേത് കലർപ്പില്ലാത്ത വളരെ വ്യക്തമായ സ്വേച്ഛാധിപത്യപരമായ നിലപാടുകളാണെന്നും ഒരു ഏകധ്രുവ ലോകത്തെ, അതായത് അമേരിക്കൻ കേന്ദ്രീകൃത ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലും സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് അമേരിക്ക നടത്തുന്നതെന്നുമാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി പറഞ്ഞത്. ശീതയുദ്ധത്തിൽ വിജയികളായി പ്രഖ്യാപിച്ച ശേഷം ദൈവത്തിൻ്റെ ഭൂമിയിലെ ദൂതരാണ് തങ്ങളെന്നുള്ള നിലയിൽ തങ്ങൾക്കിഷ്ടമല്ലാത്ത അതൃപ്തിയുള്ള ഏത് രാജ്യങ്ങളിലും എന്ത് തോന്നിയാസങ്ങളും ചെയ്യാനുള്ളത് തങ്ങളുടെ വിശുദ്ധമായ അവകാശമാണെന്ന് കരുതി അവിടെയൊക്കെ പോയി പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ശ്രമം എന്ന് പറഞ്ഞ അദ്ദേഹം ഇറാഖിലെയും ലിബിയയിലെയും യു എസ് യുദ്ധങ്ങളെക്കുറിച്ച് എടുത്തു പറഞ്ഞു. ഇറാഖിനെയും ലിബിയയെയും ഏറ്റവും ഒടുവിൽ അഫ്ഗാനിസ്ഥാനെയും ഒക്കെ ചൂഷണം ചെയ്ത കഥകൾ നമ്മുടെ മുന്നിലുണ്ട്. അവിടെയൊക്കെ സമാധാന സേന അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾക്ക് വലിയ സമാധാനം നൽകാൻ വരുന്നു എന്ന പേരിലൊക്കെ അവിടെ ചെന്ന് ഏതെങ്കിലും ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ ഒരു ക്രൂരമായ കഥയെടുത്ത് ലോകമാധ്യമങ്ങളിലൂടെ വിളമ്പി തങ്ങൾ സമാധാനത്തിൻ്റെ വലിയ വെള്ളരിപ്രാവുകളാണെന്ന് സ്വയം വ്യാഖ്യാനിച്ചുകൊണ്ട് ഈ രാജ്യങ്ങളിലൊക്കെ ചെന്ന് ആ രാജ്യത്തിൻ്റെ സംസ്കൃതിയെയും ചരിത്രത്തെയും നശിപ്പിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, അവിടെയൊക്കെ പാവ ഗവൺമെൻറ്റുകളെ ഉണ്ടാക്കി അവിടുത്തെ പ്രകൃതി വിഭവങ്ങളും സമ്പത്തും മുഴുവൻ കൊള്ളയടിച്ച് അതുകൂടാതെ ഒരു കാലത്തേക്കും അവർ ഉയർന്നു വരാത്ത രീതിയിലുള്ള വംശീയതയുടെ ഘടകങ്ങളൊക്കെ നിക്ഷേപിക്കുന്ന ഇവരുടെ ചരിത്രപരമായ ദൗത്യത്തെക്കുറിച്ചാണ് ഈ റഷ്യൻ വിദേശകാര്യമന്ത്രി പറഞ്ഞത്. യവന്മാരുടെ ഒരു പ്രത്യേകത അതാണ്. അമേരിക്കയുടെയും യു കെയുടെയും ഒക്കെ പ്രത്യേകത, ഇവനൊക്കെ ലോകത്ത് ഏത് രാജ്യങ്ങളിൽ പോയിട്ടുണ്ടോ അവിടെയൊന്നും പ്രത്യേകിച്ച് നന്മയും തേങ്ങാക്കൊലയൊന്നും ചെയ്യാൻ പോയിട്ടുള്ളതല്ല. അവിടെയെല്ലാം പോയിട്ടുള്ളത് ഇവൻ്റെ ഏകധ്രുവ ആ ഒരു ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനും ഇവൻ്റെ ലോക പോലീസ് സ്ഥാനം നഷ്ടപ്പെടാതിരിക്കാനും ഏത് രാജ്യത്തെയും നശിപ്പിക്കുകയും ഏത് രാജ്യത്തെയും ദുർബലപ്പെടുത്തുകയും ചെയ്യുക എന്ന് പറയുന്നത് ഇവൻ്റെ ഒരു നയമാണ്. ഒന്നെങ്കിൽ കാൽച്ചുവട്ടിൽ ദാസനായി ദാസ്യവൃത്തി ചെയ്ത് കിടന്നുകൊള്ളണം, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും തീവ്രവാദമോ അങ്ങനെയുള്ള സംഗതികളോ ഉണ്ടാക്കി അവിടേക്ക് ഇവൻ തന്നെ നിർമ്മിക്കുന്ന I S I എസിനെയും അൽഖ്വയ്ദയെയും പോലെയുള്ള ഭീകരന്മാരെ അവിടേക്ക് അയച്ച് അതിനെ കൊല്ലാനായി ചെല്ലുന്നത് പോലെ എലിയെ വിട്ടിട്ട് എലിയെ കൊല്ലാൻ ചെന്നൊരാളിൻ്റെ വീടടിച്ച് തകർക്കുന്ന രീതിയിലുള്ള ഇടപെടലുകളെക്കുറിച്ചാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി വളരെ പരസ്യമായി പറഞ്ഞത്. ഇത് റഷ്യയ്ക്കോ ചൈനയ്ക്കോ മാത്രമേ ഇന്ന് ലോകത്ത് പറയാൻ കഴിയൂ, നമുക്കൊന്നും പറയാനാവില്ല. ഏതായാലും ഈ വാർത്ത വളരെ കൗതുകമുള്ളതാണ്, ഇത് ചരിത്രത്തിൽ ഓർത്തു വെക്കേണ്ടതുമാണ്. നമ്മൾ പലപ്പോഴും ഇവൻ്റെ അഭ്യാസങ്ങൾ ഏറ്റവും കൂടുതൽ നടത്തുന്നത് മിഡിൽ ഈസ്റ്റിലാണ്. അതും വി സെർജി പാവ്ലോവ് എന്ന് പറയുന്ന വിദേശകാര്യമന്ത്രി പ്രത്യേകം എടുത്തു പറഞ്ഞു. കാരണം അവിടങ്ങളിലാണ് ഈ അഭ്യാസങ്ങൾ മുഴുവൻ നടത്തുന്നത്. എന്നിട്ട് അവിടെയെല്ലാം വലിയ ഭീകരവാദികളാണ്, ഇറാഖിൽ അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞാണ് ഈ പറയുന്നത്. ഇവൻ്റെയൊക്കെ പിന്തുടർച്ചക്കാരും ഇതിനോടൊപ്പം വികാരം പ്രകടിപ്പിക്കുന്നവരുമായ കുറേ ആളുകൾ ഇവിടെയും കിടന്ന് ഇതൊക്കെ കേട്ട് കൂവുന്നുണ്ട്. അവനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന വേറെ ഏതെങ്കിലും രാജ്യത്ത് കുറച്ച് അവൻ്റെ ജാതിക്കാരുണ്ട്, അല്ലെങ്കിൽ ബിഷപ്പുണ്ട്, അല്ലെങ്കിൽ മറ്റവരുണ്ട്, അല്ലെങ്കിൽ വേറെ അവന് ദാസ്യവൃത്തി ചെയ്യുന്ന ഏതെങ്കിലും മുസ്ലിം നേതാക്കളുണ്ട്, ഇതൊന്നും അവന് പ്രശ്നമല്ല.
അവനെപ്പോൾ അധികാരം സ്ഥാപിക്കേണ്ടി വരുന്നോ, പണത്തിന് കുഴപ്പം വരുന്നോ, സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നോ, ഏത് രാജ്യത്തെയും ആക്രമിക്കാൻ അവൻ വളഞ്ഞു കെട്ടി ഒരു മാർഗമുണ്ടാക്കി ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മളോട് എന്തെങ്കിലും ഒരു അനുഭാവം അമേരിക്ക കാണിക്കുന്നെങ്കിൽ അത് നമ്മളോടുള്ള വ്യക്തിപരമായ ഇഷ്ടമൊന്നുമല്ല, മറിച്ച് ചൈന എന്ന് പറയുന്ന അവന് ഭീഷണിയായി വരുന്ന ഒരു രാജ്യത്തിനെ ഏതെങ്കിലും തരത്തിൽ ഒരു ബേസായോ ഒരു പ്രതിരോധമായോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലൊന്ന് ഗ്രൗണ്ടാക്കാൻ കഴിയുന്ന ഒരു സ്ഥലം ഇന്ത്യ ഉള്ളതുകൊണ്ടാണ് നമ്മളോടൊക്കെ ഈ സ്നേഹവും അല്ലെങ്കിൽ ഒരു ചെറിയ കരുതലുമൊക്കെ കാണിക്കുന്നതായി നമ്മളെ തോന്നിപ്പിക്കുന്നത്. അത്രയേ ഉള്ളൂ.